കാക്ക തൂറി എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട് ട്ടാ. അല്ല, എവിടെ കാക്ക തൂറി?
നാണം കെടുത്തിട്ടാ.
തന്നെ കടലിൽ ചാടാതിരിക്കുന്ന എന്താന്ന് അറിയില്ല. എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ വൈരങ്കോട്.
ആഗ്രഹത്തിന് പുറത്ത് പോയിട്ട് പഠിക്കാന്നറിയില്ല, യു കെ അങ്ങനെ എവിടെയെങ്കിലും പോകണമെന്നാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഉള്ളത് തന്നെ അഴിമുഖം കൂട്ടായി ബീച്ചിലാട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിന് അങ്ങോട്ട് പോയിട്ടില്ല. അവിടെ പോകാന്നുണ്ട് ഒരാൾക്ക് അവർ പൈസ വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതാ ഇപ്പുറത്തെ ഈ ബാക്കിലൂടെ കാണുന്നുണ്ടല്ലോ, അതിലൂടെ കടന്ന് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് നേരെ ഇങ്ങനെ അവിടെ ബീച്ചിൽ അപ്പുറത്ത് നമ്മൾ കടലാണോ പോണേന് അവിടെ ടിക്കറ്റ് കൊടുത്തിട്ട് വേണം കയറാൻ. ഇല്ല, പലർക്കും അറിയാം കേട്ടോ വഴി, പറയുന്നവർക്ക് ഇതിലാണ് വരിക. ഈ നേരെ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. നമുക്ക് കൂട്ടായി ബീച്ചിലെ അഴിമുഖം ബീച്ചിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഓക്കെ ഗായ്സ്, പഴയതുപോലെ അപ്പുറത്ത് കൂടെ വരികയാണെങ്കിൽ ഇവർ പിടിക്കുന്നുണ്ട്. അതുണ്ടല്ലേ എൻ്റെ ബാക്കിൽ കാണുന്നുണ്ടല്ലേ, അവിടെ ഒരു കൗണ്ടർ വെച്ചിരിക്കുന്നത്. ആദ്യം അവിടെ ആയിരുന്നു, മെയിൻ ഗേറ്റിലായിരുന്നു കൗണ്ടർ. അപ്പൊ ഇവിടുന്ന് പിടിക്കുന്നുണ്ടായിരുന്നു. ആരൊക്കെ അതിൽ കൂടെ ചാടി വരുന്നുണ്ട് അവരൊക്കെ പിടിക്കാനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് ക്യാമറ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ എന്താ ആള് രണ്ടാൾ വന്നാണ് ഒരാൾക്ക് ഇരുപത് രൂപ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ കൂടെ ബാക്കിൽ കൂടെ വരലും നടക്കില്ല. അപ്പോൾ അതൊന്ന് നിന്ന് കടലിൽ കാണാൻ നമ്മൾ ഇരുപത് ഉറുപ്പ്യ കൊടുത്ത് വരിക എന്ന് പറയുമ്പോൾ ഇതിലെ അടിപൊളി ബീച്ചാണ് നമുക്ക് പറയുന്നത്. പത്ത് പൈസ ഇല്ലാതെ അവിടെ നമുക്ക് കാണാം. ഇതുണ്ടല്ലേ അഴിമുഖത്ത് ഇരുപത് രൂപയാണ് ഇങ്ങോട്ട്. പണ്ടത്തെ പോലെ നമ്മളെ ഈ അഴിമുഖം ബീച്ചിലൊന്നും ആൾക്കാർ കുറവാണ്, വളരെ കുറവ്. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, ഇതുണ്ടല്ലേ വളരെ കുറവാണ്. കാരണം അതായിരിക്കാം ചിലപ്പോൾ ഒരു ഒരാൾക്ക് ഇരുപത് ഇരുപത് റുപ്യ വെച്ചിട്ട് വാങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ അതായിരിക്കും പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആൾക്കാരും പറണ ബീച്ച്, ഉണ്ണിയാൽ ബീച്ചിലൊക്കെയാണ് അധികം ആൾക്കാരും പോകുന്നത്. എന്താ വളരെ കുറവാണ്. പണ്ടൊക്കെ നമ്മൾ ഞായറാഴ്ചകളിലും ഇതൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല ജനങ്ങളുണ്ടാവും, വളരെ കുറവാണ്. അപ്പുറത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ആൾക്കാരെ ഇല്ല അപ്പുറത്ത്. ഇതാണ് സ്ഥിതി. ആണുള്ള ആൾക്കാരാട്ടോ, അത് കണ്ടില്ലേ? എടാ നിങ്ങളെ കിട്ടുന്നതാണ്, നിങ്ങൾക്ക് ഒരാൾ ഡോക്ടറാന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുന്നത്. ഓക്കെ, ഡോക്ടറെ അടുത്ത് പോയോക്കാം എന്താണ് എന്തൊക്കെയാണ് ബ്രോ വിശേഷങ്ങൾ?
നല്ല വിശേഷം.
ഏതാ പഠിക്കാണോ അല്ല ഡോക്ടറെ പഠിച്ചു കഴിഞ്ഞാ?
നേഴ്സിംഗ് ആണ്, B S C nursing.
എവിടെയാണ് പഠിക്കുന്നത്?
Perinthalmanna E M S.
പഠിക്കുന്നത്. ഇനിയിപ്പോ എത്ര കഴിയാൻ എത്ര ഉണ്ട്?
ഞാൻ ഇപ്പൊ രണ്ട് വർഷം സെക്കൻഡ് ഇയറാണ്, രണ്ട് വർഷം.
സെക്കൻഡ് ഇയറാ, രണ്ട് വർഷം കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇറങ്ങും ഫിനിഷ് ചെയ്താ. എന്നിട്ട് ഇനിയിപ്പോ പതിയെ ആൾക്കാരും ചിന്തിക്കുന്നത് ലണ്ടനിലേക്കൊക്കെ പോകാനല്ലോ. ഏഹ് എന്താണ് നിങ്ങളുടെ ഒരു ആഗ്രഹം? എന്താണ്?
ആഗ്രഹത്തിന് പുറത്ത് പോയിട്ട് പഠിക്കാന്നറിയില്ല, യു കെ അങ്ങനെ എവിടെയെങ്കിലും പോകണമെന്നാണ്. പുറത്ത് പോയിട്ട് പഠിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം.
പുറത്ത് പോയിട്ട് പഠിക്കണമെന്നാ? അല്ല, അപ്പൊ ഓക്കെ, ഏതായാലും ആഗ്രഹങ്ങൾ വിജയിക്കട്ടെ.
അതെ.
Okay, thank you. കാക്ക തൂറി എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട് ട്ടാ. അല്ല, എവിടെ കാക്ക തൂറി?
നാണം കെടുത്തിട്ടാ.
തന്നെ നാണം കിട്ടില്ല. നിങ്ങളെ പിള്ളേര് പണി തരാൻ പറഞ്ഞാണ്, വെറുതെ പറഞ്ഞല്ല.
അത് വെറുതെ പറഞ്ഞാണ്. സത്യം പറഞ്ഞ ആരെ
ആ എന്നാ പറയാ?
ഓന്റെ
അല്ല, ഏ സത്യം പറ.
അത് വേറെ
ഒരു പണി ആരാണ് സത്യം പറഞ്ഞ? നീയാന്ന് ഇവരിപ്പോ പറഞ്ഞേ. ഇത്രയും ആൾക്കാർ ഏ എന്നിട്ട് അല്ല,
ഇല്ല, സത്യമായിട്ട് ഓൻ തന്നെയാണ്. ഓനോയിച്ചോ, അത് കാണിച്ചു പറഞ്ഞു.
നിങ്ങളെല്ലാരും വൈരങ്കോട് തന്നെയല്ലേ? അല്ലേ?
ആ വരും കൂടെ
വൈരങ്കോട് പിള്ളേര് ഏ ഒരേ നാട്ടുകാരല്ലേ?
ഒരേ നാട്ടിലാണ്.
നിങ്ങളെ ഉത്സവമൊക്കെ അവിടെ അടിപൊളിയായിട്ട് നടക്കലുണ്ടല്ലോ അല്ലേ? അതിൽ തല്ലുണ്ടാക്കാറുണ്ടോ?
തല്ലൊന്നുമില്ല.
ഇല്ല, വളരെ ഡീസന്റ് ആയിട്ട് കൊണ്ടുപോകും. വൈരങ്കോട്ട പിള്ളേര് പൊളിയാട്ടോ. കടലിൽ ചാടാതിരിക്കണ എന്താന്ന് അറിയില്ല. എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ വൈരങ്കോട്.
വൈരങ്കോട്. നിങ്ങളെ കൂടെ കുറെ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ബാക്കിലേക്ക് മാറിയിരിക്കാണല്ലോ. എന്താ ഇത്ര നാണോ? അല്ല, ആദ്യമായിട്ടാണ് നമ്മൾ ഈ വൈമോ ബീച്ചിൽ വരുന്നത്?
ഏയ്, അത് ഇവിടെ ബീച്ചിലൊക്കെ പോകള്ള.
അല്ല, വരാറുണ്ട്. അതൊക്കെ ഇങ്ങനെ വന്നുകൂടെ ഇരിക്കാറുണ്ട്. കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ചൂണ്ടടാൻ വന്നാണ്. നിങ്ങളാരും ചൂണ്ടിട്ടുണ്ടോ അവിടെ?
ഇല്ല ഇല്ല, ചൂണ്ടലൊന്നും ഇട്ടിട്ടില്ല.
ചൂണ്ടൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ കുറെ ടീംസ് ഉണ്ടല്ലോ, അവരൊക്കെ ബാക്കിലേക്ക് മാറിയിരിക്കാണല്ലോ.
കാണിച്ചു കൊടുക്ക, എല്ലാരും കാണിച്ചു കൊടുക്കടാ.
ഇവരൊക്കെ. അപ്പൊ ഓക്കെ ഓക്കെ.
ഉം, ശരി. അപ്പോൾ ഗായ്സ്, നമ്മുടെ അഴിമുഖത്തെ വീഡിയോൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ എന്താണെന്നുള്ളത് അതൊക്കെ ഇതിലൂടെ നിങ്ങളെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ. Noufal Tirur.